കണ്ട ഒറിജിനൽ പോലെ തോന്നിക്കുന്ന ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ലിപ്പ് നമുക്ക് വരയ്ക്കാൻ പഠിച്ചാലോ? അതും പത്തേ പത്ത് മിനിറ്റ് മാത്രം ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ലിപ്പ് നമുക്ക് വരച്ച് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഷെയ്ഡിങ്ങിൽ ഒരുപാട് ഷോർട്ട് കട്ട്സ് എല്ലാം ഉണ്ട്. ആൻഡ് നമ്മളിത് നാലേ നാല് സ്റ്റെപ്പിലാണ് ചെയ്യുന്നത്. ഇതാണ് സ്റ്റെപ്പ് നമ്പർ വൺ, ഇത് സ്റ്റെപ്പ് നമ്പർ ടു, ഇത് സ്റ്റെപ്പ് നമ്പർ ത്രീ ആൻഡ് ഇത് step number four. Step by സ്റ്റെപ്പായിട്ട് പല പല ചിത്രങ്ങൾ വരയ്ക്കാൻ പഠിപ്പിക്കുന്ന പുതിയ എപ്പിസോഡ് വരൂ വരയ്ക്കാൻ പഠിക്കാം. എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. വരൂ വരയ്ക്കാൻ പഠിക്കാം എൻ്റെ കൂടുതൽ എപ്പിസോഡ്സ് ഞാൻ ചെയ്യുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരുവിധം എളുപ്പമുള്ള ആർട്ട് വർക്കുകൾ മെയിനായിട്ട് ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഇടയ്ക്ക് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള ആർട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ലാന്ന് തോന്നുന്നു. കാരണം നിങ്ങളുടെ ലെവല് മാറി വരാൻ ഈ പറയുന്ന ഇൻഫർമേഷൻസും ഈ പറയുന്ന ക്ലാസ്സുകളും ഹെൽപ്ഫുള്ളായിരിക്കും. ഈ ഒരു ചിത്രം വരയ്ക്കാനായിട്ട് നമുക്ക് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടൂൾസ് ആവശ്യമുണ്ട്. ആദ്യം ടൂൾസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വരയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഒരു നോർമൽ പെൻസിലാണ്. നിങ്ങളുടെ കയ്യിലുള്ള എച്ച് ബി പെൻസിൽ മറ്റേ യൂസ് ചെയ്യാം. ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു ടു ബി പെൻസിൽ എൻ്റെ കയ്യിൽ പെട്ടെന്ന് കിട്ടിയപ്പോൾ ഒരു ടു ബി കിട്ടി. ആ ടു ബി പെൻസിലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ബ്ലെൻഡിങ് സ്റ്റമ്പ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, പേപ്പർ സ്റ്റമ്പ് ഷെയ്ഡ് ബ്ലെൻഡ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ കുറച്ച് ബ്രഷുകൾ ഇവിടെ കാണുന്നത് കണ്ടോ, ഇതേപോലത്തെ ഡ്രൈ ബ്രഷുകൾ യൂസ് ചെയ്യുന്നുണ്ട് ഷെയ്ഡ് ബ്ലെൻഡ് ചെയ്യാനായിട്ട്. പിന്നെ ഞാനൊരു മോണോ സീറോ ഇറേസർ, ഈ ഇറേസറിൻ്റെ പേര് ടോംബോ എന്നുള്ള ബ്രാൻഡിൻ്റെ മോണോ സീറോ ഇറേസർ, ആ ഒരു ഇറേസർ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതാണ് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി കേട്ടോ. നമ്മൾ ഗ്രാഫൈറ്റ് പൗഡറിന് യൂസ് ചെയ്യുന്നുണ്ട്, ചാർക്കോൾ പൗഡറിന് യൂസ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ പൗഡേഴ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഷെയ്ഡിങ് എല്ലാം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് നമുക്കത് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡ് അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സ്റ്റെപ്പ് നമ്പർ വൺ വളരെ എളുപ്പമാണ്. ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ ലിപ്പിൻ്റെ ബേസിക് ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുകയാണ്. അപ്പം എങ്ങനെയാണ് സ്റ്റെപ്പ് നമ്പർ വൺ ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാം.
ഈ ഒരു സ്റ്റെപ്പിൽ നമ്മളൊരു സാധാ എച്ച് ബി പെൻസിൽ ഉപയോഗിച്ച് പേപ്പറിൻ്റെ ഓൾമോസ്റ്റ് ഒരു സെൻട്രലായിട്ട് ഒരു പ്ലസ് സിമ്പിൾ നമ്മൾ വരയ്ക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ്പിൻ്റെ പൊസിഷനും അതിൻ്റെ ഒരു ബേസിക് ഷേപ്പിൻ്റെ ഒരു ഐഡിയയും നമുക്ക് കിട്ടാനുള്ള ഗൈഡ് ലൈൻസ് ആണത്. അതിനുശേഷം ലിപ്പിൻ്റെ ഉൾഭാഗത്തെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, നമ്മളത് വരയ്ക്കുന്നു. നടുവിലത്തെ പോർഷൻ നമ്മൾ വരയ്ക്കുന്നു, താഴത്തെയും പോർഷൻ നമ്മൾ വരയ്ക്കുന്നു. ഇത്തരം വരച്ചു കഴിഞ്ഞാൽ നമുക്കിനി അപ്പർ ലിപ്പിൻ്റെ മുകളിലത്തെ പോർഷൻ നമുക്ക് വരയ്ക്കാനുണ്ട്. ആ ഒരു ഷേപ്പും കൂടി വരയ്ക്കുക. ഓൾമോസ്റ്റ് കുറച്ചൊന്ന് തടിച്ചിരിക്കുന്നൊരു ലിപ്പാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ കൂടുതലും ഷെയ്ഡിങ്ങിലാണ് ഫോക്കസ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഔട്ട്ലൈൻസ് മിനിമലായിട്ട് ലൈറ്റായിട്ട് നീറ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ആൻഡ് ആ ഗൈഡ് ലൈൻസ് നമുക്കൊന്ന് ഇറേസ് ചെയ്ത് കളയാം ഈ ഒരു സ്റ്റെപ്പിൽ.
സ്റ്റെപ്പ് നമ്പർ ടു, ഈ ഒരു സ്റ്റെപ്പിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ ലിപ്പ് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും, ഒന്ന് ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പെൻസിൽ ഉപയോഗിച്ചിട്ടല്ല ആ ലൈറ്റ് ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ ഞാൻ എടുക്കുന്നത് ഗ്രാഫൈറ്റ് പൗഡറാണ്. ഇതൊരു ഡ്രൈ ബ്രഷിൽ നമ്മൾ ഡിപ്പ് ചെയ്യും. ഏറ്റവും ബെസ്റ്റ് മേക്കപ്പ് ബ്രഷാണെന്നാണ് പറയാറുള്ളത്. അപ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടുള്ള ബ്രിസിൽസ് ഉള്ള ബ്രഷാണെങ്കിൽ നല്ലതായിരിക്കും. അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് പേപ്പറിൽ നമ്മൾ വളരെ സോഫ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, പേപ്പറിൽ ഒരിക്കലും നമ്മൾ അമർത്തി ചെയ്യരുത്. അമർത്തി ചെയ്ത് കഴിഞ്ഞാൽ പാടുകൾ വരും, പിന്നീട് നമുക്കത് മായ്ച്ച് കളയാൻ പറ്റില്ല. വളരെ സോഫ്റ്റായിട്ട് ആ ഗ്രാഫൈറ്റിൻ്റെ തരികൾ പേപ്പറിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ലൈറ്റായിട്ടുള്ള ഷെയ്ഡ് ചെയ്ത പോലത്തെ ഒരു എഫക്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഗ്രാഫൈറ്റ് പൗഡർ നമുക്ക് ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങാൻ കിട്ടും. ഇനി അഥവാ ഷോപ്പിലില്ലെങ്കിൽ നമ്മുടെ ഈ പെൻസിലിൻ്റെ ടിപ്പ് ഉണ്ടല്ലോ, അത് ഒരു സാൻഡ് പേപ്പറിൽ ഉരച്ച് കഴിഞ്ഞാലും ഇത്തരത്തിൽ ഗ്രാഫൈറ്റ് പൗഡർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു സ്റ്റെപ്പിന് ശേഷം ഞാൻ ചെയ്യുന്നത് ഒരു ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ച് ആ ലിപ്പിൻ്റെ ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു മിഡിൽ ടോണും കിട്ടും, ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ടോൺ കിട്ടും. ഈ രണ്ട് ടോൺ വരുമ്പോൾ തന്നെ നമ്മുടെ പിക്ചർ ഓൾമോസ്റ്റ് നല്ല ഭംഗിയിലോട്ട്, ഒരു ഓൾമോസ്റ്റ് ഒരു കംപ്ലീഷനിലോട്ട് എത്തുന്ന പോലെ നമുക്ക് തോന്നും. നമുക്കൊരു ഒരു ക്ലാരിറ്റി കിട്ടും, നമ്മൾ എന്താ വരയ്ക്കുന്നത് എന്നുള്ള ക്ലാരിറ്റി കിട്ടും. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൽ നല്ല ഷാർപ്പൻ ചെയ്തിട്ടുള്ള ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ച് ലിപ്പിൻ്റെ അകത്ത് വരുന്ന ഡാർക്കസ്റ്റ് ടോൺസാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനത്തെ ചിത്രങ്ങൾ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ റിയൽ ലിപ്പിൻ്റെ റെഫറൻസ് ഇമേജോ അല്ലെങ്കിൽ പിൻട്രസ്റ്റിൽ നിന്നൊക്കെ നമുക്ക് ഡ്രോയിങ് ഇമേജുകൾ കിട്ടുമല്ലോ, അത് നോക്കിയിട്ട് വരയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഷെയ്ഡെല്ലാം ഒബ്സർവ് ചെയ്ത് നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കും. ഞാൻ ഇതിൻ്റെ ഒരു റെഫറൻസ് ഇമേജ് പിൻട്രസ്റ്റിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അത് നോക്കിയിട്ടാണ് ഞാനൊരു ചിത്രം വരയ്ക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി സിംപ്ലിഫൈഡ് ആക്കാനാണ് ഈ ഒരു സ്റ്റെപ്സിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. നിങ്ങൾ ഇത്രയും ഒന്ന് പേപ്പറിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കും.
സ്റ്റെപ്പ് നമ്പർ ത്രീയിൽ ഇവിടെ ഡാർക്ക് ടോൺസ് ഒക്കെ വരുത്തിയിട്ടുണ്ടല്ലേ, ലിപ്പ് കുറച്ചും കൂടി ഒരു ത്രീ ഡി എഫക്റ്റിലോട്ട് വന്നു. ആ ഒരു സ്റ്റെപ്പ് ഞാൻ എങ്ങനെയാണ് ചെയ്യാന്ന് പറഞ്ഞുതരാം.
ഇവിടെ ഞാനൊരു ബ്ലെൻഡിങ് സ്റ്റമ്പ് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ മിഡിൽ ടോണും ഡാർക്കസ്റ്റ് ടോണും ചെയ്തു അല്ലേ, ഇനി അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ബ്ലെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഞാൻ ഇടയ്ക്ക് ആ ബ്ലെൻഡിങ് സ്റ്റമ്പ് ആ ഗ്രാഫൈറ്റ് പൗഡറിലൊന്ന് ഡിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ലിപ്പിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അറിയാം, ലിപ്പിന് ഇങ്ങനത്തെ ടെക്സ്ചേഴ്സ് ഉണ്ട്, ചെറിയ പാറ്റേൺസ് ഉണ്ട് ലിപ്പിൻ്റെ മുകളിൽ. അപ്പോൾ അത്തരത്തിൽ ഗ്രാഫൈറ്റ് പൗഡറും ബ്ലെൻഡിങ് സ്റ്റമ്പ് യൂസ് ചെയ്തുകൊണ്ട് ലിപ്പിൻ്റെ ടെക്സ്ചർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ പെൻസിൽ ചെയ്യുന്ന പോലെയല്ല, ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഷെയ്ഡ്സ് കുറച്ചും കൂടി ഒരു ബ്ലർഡ് ആയിട്ടുള്ള ഔട്ട് ഇതിൻ്റെ ഔട്ട്ലൈനൊക്കെ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഷെയ്ഡുകളായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്കത് കംപ്ലീറ്റ് ആക്കാനും നല്ല രീതിയിൽ റിയലിസ്റ്റിക് ആയിട്ട് കൊണ്ടുവരാനും നമുക്ക് സാധിക്കും. ലിപ്പ് ചെയ്യുമ്പോൾ ലോവർ ലിപ്പിൻ്റെ താഴെ ഒരു കാസ്റ്റ് ഷാഡോ ഉണ്ട്. ആ ഷാഡോ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ലിപ്പ് ഇങ്ങനെ പൊന്തി താന്നിരിക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടുള്ളൂ. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രഷ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ചെറിയൊരു ഫ്ലാറ്റ് ബ്രഷാണ്. ഫ്ലാറ്റ് ബ്രഷ് ആണെങ്കിൽ നമുക്ക് ചെറിയ ഡീറ്റെയിലൊക്കെ ചെയ്യാൻ കുറച്ചും കൂടി ഈസിയാണ്. ആ ബ്രഷ് ഗ്രാഫൈറ്റ് പൗഡറിൽ മുക്കിയിട്ടാണ് എക്സ്ട്രാ ഷെയ്ഡെല്ലാം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഇത് ഷെയ്ഡ് ചെയ്യാനായിട്ട് അങ്ങനെ പെൻസിൽസ് അധികം യൂസ് ചെയ്യുന്നില്ല, കൂടുതലും ഈ പൗഡേഴ്സും ബ്രഷൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇത്തരത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആർട്ട് വർക്ക്സിൻ്റെ സ്പീഡ് കുറച്ചും കൂടി ബെറ്റർ ആക്കാനും കുറച്ചും കൂടി സ്മൂത്തായിട്ടുള്ള ഷെയ്ഡ് നമുക്ക് ചെയ്തെടുക്കാനും സാധിക്കുമെന്നുള്ളതാണ്. സോ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക.
ഫൈനലി സ്റ്റെപ്പ് നമ്പർ ഫോർ, ഈ ചിത്രം ഫിനിഷ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുക, ആ ടെക്നിക്സ് ഞാൻ പറഞ്ഞുതരാം.
ഒരു ചിത്രം നമ്മൾ ഫിനിഷ് ചെയ്യുന്ന സ്റ്റെപ്പിലോട്ട് എത്തിക്കഴിഞ്ഞാലേ നമ്മൾ റാൻഡമായിട്ട് കുറേ കാര്യങ്ങൾ പരീക്ഷിക്കും അതിൽ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം, നമ്മളെടുത്ത ബ്രഷിൽ ചാർക്കോൾ പൗഡർ ഡിപ്പ് ചെയ്തിട്ട് ഏറ്റവും ഡാർക്കസ്റ്റ് ഷെയ്ഡുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ലിപ്പിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കുറച്ചും കൂടി ഡാർക്കസ്റ്റ് ഷാഡോ വരും. ഇത് നമ്മുടെ പിക്ചറിന് കുറച്ചും കൂടി കോൺട്രാസ്റ്റ് കൊണ്ടുവരും, പിക്ചർ കുറച്ചും കൂടി ത്രീ ഡി എഫക്റ്റിലോട്ട് മാറ്റുന്നതിന് വേണ്ടി ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നീട് നമുക്ക് ഡിഫറെൻറ്റ് ടൂൾസ് മാറ്റി മാറ്റി യൂസ് ചെയ്യാം. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പെൻസിൽ ഉപയോഗിച്ച് കുറച്ചും കൂടി ഷെയ്ഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഷെയ്ഡ് കൊടുക്കാം, പാറ്റേൺസ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പാറ്റേൺസ് ആഡ് ചെയ്യാം. അത്തരത്തിൽ ഫിനിഷിലോട്ട് അടുക്കുന്ന സമയത്ത് നമുക്ക് റാൻഡം തിങ്സ് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. കാരണം നമ്മുടെ ചിത്രം ഇത്രയും എത്തിക്കഴിഞ്ഞാൽ ഫിനിഷിങ്ങിൽ ഒരുപാട് മിസ്റ്റേക്ക് വരിക എന്ന് പറയുന്ന ചാൻസസ് ഒരുപാട് കുറവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ ഞാനൊരു മോണോസീറോ ഇറേസർ ഉപയോഗിച്ചിട്ട് കണ്ടോ ഹൈലൈറ്റ് ചെറിയ വൈറ്റ് ലൈൻസ് എല്ലാം ഇറേസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിത്രം നെക്സ്റ്റ് ലെവലിലോട്ട് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ എപ്പോഴും നല്ലൊരു റെഫറൻസ് ഇമേജ് ഉണ്ടായിരിക്കണം. എപ്പോഴും ബിഗിനേഴ്സ് ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഇമേജ് നോക്കാതെ വരയ്ക്കാനായിട്ട് ശ്രമിക്കും സ്റ്റാർട്ടിങ്ങിലെ. അത് ഒരു ലെവൽ കഴിയുമ്പോൾ നല്ലതാണ്, പക്ഷേ സ്റ്റാർട്ടിങ്ങിലെ ഒന്നും റെഫറൻസ് ഇല്ലാണ്ട് നമ്മൾ നോ വരച്ച് കഴിഞ്ഞാൽ അതിലൊരുപാട് ഡിഫറൻസുകൾ നമുക്കുണ്ടാവും. അതിന് പകരം നമ്മൾ ഒരുപാട് കാഴ്ചകളിൽ കാണണം, ഒരുപാട് നമ്മൾ ഒബ്സർവ് ചെയ്യണം. ഒബ്സർവ് ചെയ്ത കാര്യങ്ങൾ നമുക്ക് പേപ്പറിലേക്ക് പകർത്താനുള്ള സ്കില്ലാണ് ആദ്യം ഡെവലപ്പ് ചെയ്യേണ്ടത്. അത്തരത്തിൽ നിങ്ങൾക്കൊരു സ്കില്ല് കിട്ടിക്കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് മനസ്സിൽ നിന്ന് ഇതെല്ലാം വരയ്ക്കാനും കാണാതെ ഒരാളുടെ ഫേസ് വരയ്ക്കാനൊക്കെ എളുപ്പമാണ്. അപ്പം അത്തരത്തിൽ നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ചിത്രം നിങ്ങൾ വീട്ടിലിരുന്നുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
യെസ്, അങ്ങനെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ലിപ് ഡ്രോയിങ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടോപ്പിക്കുകൾ നിങ്ങൾക്ക് വരച്ച് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ ടോപ്പിക്ക് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാൻ പുതിയ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കമൻസും കൂടി നോക്കുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒപ്പം ചേർന്ന് നിന്ന് നമ്മുടെ സ്വന്തം ആർട്ട് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിക്കാൻ, ശാസ്ത്രീയമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചിത്രകല പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ആർട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷനും നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലൂടെ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് ഞങ്ങൾ കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ ഇൻഫർമേഷൻ ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ നമുക്ക് ഒരുമിച്ച് നിന്ന് ഏറ്റവും ബെസ്റ്റ് ആർട്ടിസ്റ്റ് ആവാനുള്ള ഏറ്റവും നല്ല ചിത്രങ്ങൾ വരയ്ക്കാനുള്ള യാത്ര തുടരാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Take care and bye.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് Whatsappലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ Whatsappലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് join ചെയ്യാൻ സാധിക്കും.